Marco ഒറ്റ വാക്കിൽ പറയാനാണെങ്കിൽ, എൻ്റെ എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ it's brilliant.
Marco എന്ന് പറഞ്ഞ ഇതാണ് മാർക്കോ, വേറെ ഒന്നും പറയില്ല. മാസം എന്ന് പറഞ്ഞാൽ കൊല മാസ ഉണ്ണിമുകുന്ദന്റെ വിളയാട്ടാ.
ഈ വർഷത്തെ ക്രിസ്മസ് മാർക്കോ കൊണ്ടുപോയി, മാർക്കോ തൂക്കി.
Unni Mukundan nailed it. Unni Mukundan every way he justified the action hero role. നന്നായി ചെയ്തിട്ടുണ്ട്.
കലിപ്പാ മാർക്ക, കലിപ്പേ. ഞാനാ മാർക്ക, കലിപ്പ, കലിപ്പ് മാർക്കോ.
അൻവാർ പടം അടിപൊളി, പക്കാ മാസ് എന്റർടൈൻ, ഒന്നും പറയാല. ഉണ്ട് ഏ ഓ അടിപൊളിയാണ്, പക്കാ മാസ്, ഒരു ഇന്റർനാഷണൽ ലെവലാണ് പടം. അതെ, ഒരു മാസ് എൻട്രി ഉണ്ട്. അവസാനത്തെ ക്ലൈമാക്സ് ഫൈറ്റ് സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. പ- എല്ലാവരും കാണണം പടം. പുള്ളിയുടെ ഒരു വേറൊരു ലെവലൊരു പടമാണ്, വേറൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അവസാനത്തെ ഫൈറ്റൊക്കെ പക്കാ മാസാണ്, എല്ലാവരും കാണണം, തീർച്ചയായിട്ടും കാണണം.
അതുപോലത്തെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അതുപോലെ ഓരോ ഫൈറ്റ് എന്ന് പറയണല്ലോ കോരി തരും. ഈ വർഷത്തെ ക്രിസ്മസ് മാർക്കോ കൊണ്ടുപോയി, മാർക്കോ തൂക്കി, മാർക്കോ തൂക്കി. കാരണം എന്തോ ആയിരം കോടിക്ക് മേലെ പോകും. കാരണം അതുപോലെ കഷ്ടപ്പെടണ്ട പടത്തിന് വേണ്ടി, അതിനൊക്കെ മോളെ പോകും, അതിന് വെല്ലുവിളി. ഫൈറ്റ് ഒരു ഫൈറ്റൊക്കെ അടിപൊളി.
ഞാനിപ്പോഴും പ്രോസസ്സ് ചെയ്തിട്ടില്ല ഈ പടം കണ്ടു കഴിഞ്ഞിട്ട്, കാരണം ഞാനിപ്പോഴും ആ ഒരു ലോകത്താണ്. പക്ഷേ എല്ലാവരും എഫേർട്ട്, എല്ലാവരും ഹാർഡ് വർക്ക് ഇതിൽ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ഉണ്ണിച്ചേട്ടനും ഷെരീഫ് ഖാൻ, ഹനീഫ് സാറിൻ്റെ. അപ്പോൾ ഞാൻ വളരെ പ്രൗഡാണ് ഇങ്ങനത്തെ ഒരു പടത്തിൽ എൻ്റെ ഒരു debut performance.
Completely justified violent movie തന്നെയാണ്. പക്ഷേ ഇപ്പം എല്ലാ ലാംഗ്വേജസിലും വയലന്റ് മൂവി ഉണ്ട്. സോ മലയാളത്തിൽ ഫസ്റ്റ് വയലന്റ് മൂവി എന്ന് പറയാം. Unni Mukundan nailed it. Unni Mukundan every way he justified the action hero role. നന്നായി ചെയ്തിട്ടുണ്ട്.
മാർക്കോ ഒറ്റ വാക്കിൽ പറയാനാണെങ്കിൽ, എൻ്റെ എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ it's brilliant. മേക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ കാര്യത്തിലും ഫൈറ്റ് സീക്വൻസസിൻ്റെ കാര്യത്തിലും വയലൻസിൻ്റെ കാര്യത്തിലും ഒന്നും ബാക്കി വെച്ചിട്ടില്ല. They have done their best and മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു വയലന്റ് ജോണറിലുള്ള ഒരു സ്റ്റൈലിഷ് മൂവി എക്സ്പീരിയൻസ് ആണ്. And I thoroughly enjoyed. ഞാൻ ഇനി മിക്കവാറും മൂന്നാലാണ് ഞാൻ ചെറിയൊരു റോൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. The making and all ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് കാണാൻ സാധിച്ചപ്പോൾ I understood that this is going to be brilliant. But ഈ ലെവലിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. I am so happy. Stylish ആണ്, because ആ ഒരു സ്റ്റൈൽ ഈ മൂവി മേക്കിങ്ങിൽ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മറ്റുള്ള ഭാഷകളിൽ ഇതേപോലെ സ്റ്റൈലിഷ് ഹീറോ എൻട്രി ഒക്കെ വരുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഓ വാവ് എന്തൊരു സ്റ്റൈലാണ്, നമ്മൾ വിസിലൊക്കെ അടിച്ച് കാണാറുണ്ട്. ശരിക്കും നമ്മുടെ മലയാളികൾക്ക് ഈ ഒരു സ്റ്റൈല് സത്യം പറഞ്ഞാൽ I think this is the best movie in terms of violence. ആ ഒരു ജോണറിൽ മലയാളികൾക്കൊരു ന്യൂ എക്സ്പീരിയൻസ് ആണ് ഈ മൂവി.
മ്യൂസിക് ഒക്കെ അടിപൊളിയായിരുന്നു, നന്നായി പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കൊള്ളായിരുന്നു.
വളരെ ഹാപ്പി, വളരെ ഹാപ്പി. ഞാൻ പ്രതീക്ഷിച്ചതിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം അതിൽ വളരെ സന്തോഷം. പിന്നെ പണ്ട് മുതലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ന- നടന്മാരുടെ കൂടെ എല്ലാം അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും സൂപ്പർ സ്റ്റാർസിൻ്റെ കൂടെ, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നതിലും അങ്ങനെ ഒരു സ്ക്രീനിൽ വന്നതിലും ഭയങ്കര ഭാഗ്യം അങ്ങനെയാണ്. ആ, അത് ഏത് എല്ലാ ഏജ് ഗ്രൂപ്പിലെ ആൾക്കാർക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. അപ്പോൾ എല്ലാവരും വരിക, കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാം അടിപൊളി മൂവിയാ. കോമഡിയും പിന്നെ വേറെ കുറേ ആംഗിൾസ് ഉണ്ട് ഈ മൂവിയിൽ.
മാർക്കോ നമ്മുടെ മലയാളത്തിൽ നിന്ന് എക്സ്ട്രാ ഓർഡിനറി ഒരു മൂവി എന്ന് വെച്ചാൽ നമ്മൾ മലയാളത്തിൽ ഇങ്ങനത്തെ പടം കണ്ടിട്ടില്ല, സീരിയസ്ലി കണ്ടിട്ടില്ല. സ്- ഏഹ് ഞാൻ പറയട്ടെ, ഫസ്റ്റ് ഹാഫ് ഇമോഷണലി കണക്റ്റഡ് ആണ്. അപ്പോൾ ഫാമിലി ആ ഓറിയന്റഡ് ആയിട്ട് ഇങ്ങനെ പോയിട്ട് സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ പടത്തിന്റെ ഗ്രാഫ് വേറെ ലെവലിലാണ് പോകുന്നത്. നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ലാഗ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. അത് മാത്രമല്ല, നമുക്ക് എന്താ പറയുക, ഉണ്ണീൻ്റെ സ്റ്റൈൽ, ഉണ്ണീൻ്റെ പെർഫോമൻസ്, ജഗദീഷ് ചേട്ടൻ്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. സിദ്ദീഖ് ആ, പുള്ളി അറിയാലോ, നമുക്ക് ഓൾവേസ് അറിയാം, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ ലിറ്ററലി ആക്ഷൻ മൂവിയാണത്. അറിയാലോ എത്ര ആ ഫൈറ്റ് സീൻസ് ഒക്കെ നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. ഉണ്ണി ഭയങ്കരമായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്, നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തുവാ പറയണ്ടേ, ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും. പിന്നെ ഡയറക്ടറിൻ്റെ കാര്യം അറിയാലോ നമുക്ക്, സ്റ്റൈലും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൽ യങ്സ്റ്റേഴ്സ് ആണ് കൂടുതൽ. നിങ്ങൾക്ക് മനസ്സിലാവും യങ്സ്റ്റേഴ്സിനെ ബൂസ്റ്റ് ചെയ്യണ കുറേ കാര്യങ്ങളില്ലേ ഇതിൽ. മ്യൂസിക് ആണെങ്കിലും ഒക്കെ ഭയങ്കര വൈബ് സാധനം. എന്ന് വെച്ചാൽ ഏകദേശം വേറൊരു നമുക്ക് ഞാനത് കുറേ റിവീൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് റിവീൽ ചെയ്യില്ല. ഏഹ് പടം കാണാൻ എന്താണ് പുള്ളി ചെയ്യണമെന്ന് നമുക്കറിയണ്ടേ. ഓക്കെ, പിന്നെ ഇതിൽ ഉള്ള ഓരോരുത്തരും വളരെ അടിപൊളിയായിട്ട് ഇങ്ങനെ സ്റ്റൈലായിട്ട് കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
നല്ലതാണ്, നല്ല നല്ല പടം.
പടം ആ, തൊ- മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഇന്റർനാഷണൽ ലെവല് എത്തിച്ചിട്ടുണ്ട്. ഹൈപ്പിന് ഒത്ത ഒരു പടമാണ്. മൊത്തത്തിൽ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും വയലൻസ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഒരുപാട് ഞെട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സിനിമ എൻ്റെ കോ എൻ്റെ കോളേജ് ബി എം സി തൃക്കാക്കരയിൽ പ്രൊമോഷൻ ചെയ്തത്. അപ്പോൾ ആ ടീം പറയുകയും ചെയ്തിട്ടുണ്ട് ഈ സിനിമ തിയേറ്ററിൽ പക്ക സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെയാണെന്ന്. അത് തന്നെയാണ് സിനിമ. മൊത്തത്തിൽ ഒരു കിടിലൻ പടമാണ്.